ഏറ്റവും നല്ല കൂലിയുള്ളതും ദുനിയാവിലും ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്നതും ഒരു മനുഷ്യനെ വളരെ സന്തോഷപ്പെടുത്തുന്നതുമായ കർമ്മമാണ് വിവാഹം എന്ന് പറയുന്നത്. ഞാനിത് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. നമ്മുടെ നടന്നു വരുന്ന പിന്നെ മധുർ റസൂൽ വാർഷിക പ്രഭാഷണത്തിൽ ഈ പ്രാവശ്യം ഇൻഷാ അല്ലാഹ് മുത്തുറസൂലുള്ളാഹി തങ്ങളുടെ വിവാഹം ഖദീജ ബീവിയുമായിട്ട് ആലോചിക്കുന്ന അവിടെ വരെ എത്തിക്കണം എന്നും ആ സമയത്ത് ഈ പോയിന്റ് പറയണമെന്നുമാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ലാസ്റ്റ് ദിവസം നമുക്ക് ആ പരിപാടി നടക്കാതെ പോയതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാനത് ചാൻസ് ഒന്ന് ഉപയോഗപ്പെടുത്തിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നാം ഉമ്മത്ത് മുഹമ്മദിയിൽ പെടണമെങ്കിൽ, ഖൈറായ ആളുകളാകണമെങ്കിൽ അംറും ബിൽ മഅറൂഫ് വേണം, നന്മ കൊണ്ട് കൽപ്പിക്കണം, തിന്മകൾ വിരോധിക്കണം. ആ രീതിയിൽ മാത്രം മസലത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെയൊക്കെ വിവാഹം എന്ന് പറയുന്നത് റസൂലുള്ളാഹി തങ്ങൾ ഒരു വലിയ ഓഫർ തന്ന ആരാധനയാണ്. നിസ്കാരം ആരാധനയാണ്, നോമ്പ് ആരാധനയാണ്, സക്കാത്ത് ആരാധനയാണ്, ഹജ്ജ് ആരാധനയാണ്, അതുപോലെ തന്നെ ഒരു ആരാധനയാണ് വിവാഹം എന്നത്. റസൂലുള്ളാഹി തങ്ങൾ അതിന് കൊടുത്ത ഓഫർ എത്രയാണ്? ഖുതുബ, നിക്കാഹിന് മുമ്പ് ഒരു ഖുതുബയുണ്ട്. ആ ഖുതുബ ഓതുമ്പോൾ ഒട്ടുമിക്ക മുക്രിമാരും മുഖരിമാരും ഒട്ടുമിക്ക മല്ലാക്കന്മാരും ഓതുന്ന ഒരു ഹദീസുണ്ട്. എന്താണത്? മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റജ സുലുസൈ ദീനിഹി ഫല്യത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ഒരു പെണ്ണിനെ ഒരാൾ ഹലാലായ രീതിയിൽ ഇസ്ലാമിക ചിട്ടകൾ അനുസരിച്ച് വിവാഹം കഴിക്കുന്നതോടുകൂടെ അവനും അവൻ്റെ ഉടമയായ പടച്ച തമ്പുരാനും തമ്മിലുള്ള ബന്ധത്തിന്റെ അറുപത്തി അഞ്ച് ശതമാനം അവൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ഫല്യത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ഇനി ബാക്കി മുപ്പത്തഞ്ച് ശതമാനത്തിൽ അവൻ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഇസ്ലാം വലിയ മാർക്ക് കൊടുക്കുന്ന ഒരു വലിയ ഇബാദത്താകുന്നു വിവാഹം എന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവാഹങ്ങൾ നാം എടുത്തു നോക്കിയാൽ അതൊരു ഇബാദത്തായി തോന്നുമോ? ഇബാദത്തായി പരിഗണിക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്ത ഈ പറഞ്ഞ മാർക്ക് ലഭിക്കുന്ന വിവാഹമാണോ? ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ പിന്നീട് ഇവിടെയുള്ള സാധാരണക്കാർ ഇൽമുമായി ബന്ധപ്പെട്ട ഖാദിമീങ്ങളെ പരലോകത്തെത്തുമ്പോൾ കുറ്റപ്പെടുത്താതിരിക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. അതിന് ചില നിയമങ്ങളുണ്ട്, ചില ചിട്ടകളുണ്ട്, ചില അദബുകൾ ഉണ്ട്. ഒന്നുകൂടെ ഞാൻ ഊന്നി പറയുകയാണ്, പഴയ കാലത്തുള്ളതിനേക്കാൾ കുടുംബ കലഹങ്ങളും വിവാഹത്തിന്റെ മോചനത്തിന്റെ കേസുകളും മദ്യം പറച്ചിലുകളും, നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ സാധു ഉസ്താദ് പറഞ്ഞല്ലോ, സൂചിപ്പിച്ച ചില കാര്യങ്ങളൊക്കെ, ആ തരത്തിലുള്ള കാര്യങ്ങൾ പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ പറയാം അമ്മായിമ്മ പോരുണ്ട്, അല്ലെങ്കിൽ മരുമകൾ പറഞ്ഞു കേട്ടില്ല, എന്തേ ആ കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സേ പ്രായമുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ ഉമ്മാനെ കെട്ടിക്കൊണ്ടുവന്നപ്പോ പന്ത്രണ്ട് വയസ്സ് പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അമ്മായിമ്മക്കാണെങ്കിൽ ഭൗതികമായിട്ട് വിവരം ഉണ്ടാകൂല, മതപരമായിട്ട് വിവരമില്ല. സ്വാഭാവികമായിട്ട് നിയന്ത്രിക്കേണ്ട വാപ്പ കർഷകനാണ്, സ്കൂൾ വിദ്യാഭ്യാസമില്ല, മതപരമായിട്ട് വിദ്യാഭ്യാസമില്ല. സ്വാഭാവികമായിട്ട് ഇത്തരം കേസുകളും പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഇന്ന് പതിനെട്ട് വയസ്സാകാതെ കല്യാണം കഴിക്കാൻ പാടില്ലെന്ന് ഗവൺമെന്റിന്റെ നിയമമാണ്. സ്വാഭാവികമായിട്ടും കെട്ടുന്ന ചെറുക്കൻ ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണുമായി അഞ്ചു വയസ്സെങ്കിലും അന്തരം വേണമെന്ന് ചെറുക്കൻ കൊതിക്കുന്നതിനേക്കാൾ ചെറുക്കന്റെ വാപ്പിയമ്മയും കൊതിക്കുകയാണ്. ഓനിപ്പോ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് തുല്യ വയസ്സിന് സമ്മതിച്ചാലും വാപ്പിയമ്മയും സമ്മതിക്കൂല. അപ്പം പതിനെട്ട് വയസ്സ് പെണ്ണിനാണെങ്കിൽ ഇരുപത്തിമൂന്ന് കംസേ കം മിനിമം ഇരുപത്തിമൂന്ന് വയസ്സ് പുതിയാപ്പിൾക്കുണ്ട്. ഉമ്മയും ഉപ്പയും അവരും വിദ്യാസമ്പന്നരാണ്. ഈ കാലഘട്ടത്തിൽ എല്ലാമുണ്ട്. പക്ഷേ കഴിഞ്ഞ കാലഘട്ടത്തെ അപേക്ഷിച്ചിടത്തോളം വീട്ടിൽ മെമ്പേഴ്സ് കുറവാണ്. മുപ്പതും നാൽപ്പതും മെമ്പർമാരുള്ള വീടൊന്നും ഇപ്പം ഇല്ല. അത്ര പണികളും മൂർച്ഛിച്ചതൊന്നുമില്ല. സൗകര്യങ്ങളെല്ലാം കൂടുതലാണ്. പക്ഷേ വിവാഹമോചന കേസുകളും കുടുംബകലഹങ്ങളും കൂടിക്കൂടി വരികയാണ്. കുടുംബ കോടതിയിൽ കിടക്കുന്ന കേസുകൾ നിരവധിയാണ്. ആരുടെ കേസുകളാണ് ധാരാളമുള്ളത്? ലോക മതങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ ഇസ്ലാമിന്റെ അത്ര വിവാഹ നിയമങ്ങൾ വ്യവസ്ഥാപിതമായുള്ള മറ്റൊരു മതം ഇല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ കേസുകൾ കിടക്കുന്നത് ഈ സമൂഹത്തിലാണ്. കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഉന്നതരായ ഉമ്മത്തെന്ന് ഖുർആൻ പറയുന്നു. നമ്മൾ തിരിച്ചു കാണുന്നു. എന്താണ് അതിന്റെ കാരണം? അതിന്റെ ഒരു കാരണം ഈ പുരുഷന്റെയും സ്ത്രീയുടെയും ഇടയിൽ ഉൽഫത്തും മഹബത്തും സ്നേഹവും ഉണ്ടാക്കേണ്ടത് പടച്ച തമ്പുരാനാണ്. ആ റബ്ബ് തന്ന നിഅമത്താണിതെന്ന് മനസ്സിലാക്കി റബ്ബിന്റെ അടിമയാണ് ഞാൻ എന്ന ബോധത്തോടുകൂടെ ആ റബ്ബ് എങ്ങനെയാണ് നിക്കാഹും വിവാഹവും എന്ന് കാണിച്ചു തരാൻ പഠിപ്പിച്ച നിയോഗിച്ച നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബിയുടെ ചര്യ നാം ഉൾക്കൊള്ളണം. പക്ഷേ നമ്മുടെയൊക്കെ വിവാഹങ്ങൾ, എൻ്റെ വിഷയം വിവാഹമല്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഒരു ചാൻസ് ഒപ്പിച്ചത് കൊണ്ട് ഫുർസ ഉറയുമ്പോ വെട്ടണം എന്നാണല്ലോ. ആ രീതിയിൽ ഈ ഒരു നല്ല സദസ്സ് ലഭിച്ചത് കൊണ്ട് ഞാൻ അക്കാര്യം ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. എന്തേ, തുടക്കം മുതലേ പാളുകയാണ് നമ്മുടെ കല്യാണങ്ങൾ. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അന്യ സ്ത്രീ പുരുഷ ദർശനം നിഷിദ്ധമാണ്, ഹറാമാണ് ഇസ്ലാമിൽ. ഒരു അന്യ സ്ത്രീയെ അന്യ പുരുഷന് കാണാൻ പാടില്ല, നിയമം അങ്ങനെയാ. പക്ഷെ കല്യാണം വരുമ്പോൾ നേരെ തിരിച്ച് ആ പെണ്ണിനെ കാണൽ സുന്നത്താണ്. അവരുമായിട്ടുള്ള മാനസികമായ അടുപ്പത്തിന് ആരാണ് കാണേണ്ടത്? കല്യാണം കഴിക്കുന്ന പുതിയാപ്പിളയാണ്. പുതിയാപ്പിളയാണ് പെണ്ണിനെ കാണേണ്ടത്. നമ്മുടെയൊക്കെ നാട്ടിലൊരു ആചാരം ഉണ്ട്. ഞാൻ ആക്ഷേപിക്കുന്നില്ല, ഞാൻ അതുപോലെ തന്നെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ചിന്തിക്കാൻ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ ഇട്ടുതരുന്നു. ഞാൻ പുതിയാപ്പിളയാണെന്ന് വെച്ചോ, ഞാൻ ഗൾഫിൽ നിന്ന് വരാൻ പോവുകയാണ്, ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ എത്തും. അപ്പൊ എൻ്റെ വാപ്പ അന്വേഷിക്കാൻ തുടങ്ങി. അള്ളാഹ് വാപ്പ എൻ്റെ ഖബർ സന്തോഷാക്കി കൊടുക്കട്ടെ. വാപ്പ ഞാൻ അന്വേഷിക്കൂലെന്നും എനിക്ക് വേണ്ടി അങ്ങനെ അന്വേഷിച്ചിട്ടില്ലാന്നും അറിയുന്ന നാട്ടുകാരാണ് ഇതൊക്കെ. ഞാൻ അങ്ങനെ പെണ്ണ് കാണാൻ പോയിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് എനിക്കങ്ങനെ അന്വേഷണമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെ അറിയുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെയും എൻ്റെ വാപ്പാരും ഉദാഹരണം അങ്ങനെ എടുത്തിടാൻ കാരണം. അപ്പൊ എൻ്റെ വാപ്പ പറയുക, എൻ്റെ മോന് അബ്ദുൾ റഷീദ് ഗൾഫിൽ നിന്ന് വരികയാണ്, അടുത്ത മാസം വരും, നമുക്ക് പറ്റിയ കുട്ടിയുണ്ടോ എന്ന് റസാക്കാച്ചിനോട് ചോദിക്കുക. അപ്പൊ നമ്മളെ അയലോക്കത്തെ കുട്ടിയുണ്ട്, എന്നാ ഞാനും എൻ്റെ കുടിക്കാത്തി വന്നിട്ടൊന്നു കാണട്ടെ. തുടക്കം അവിടെയാണ്. ഞാനും എൻ്റെ കുടിക്കാത്തി വന്നിട്ടൊന്ന് കണ്ട കുടിക്കാത്തി ഒക്കെ ഈ കെട്ടാൻ പോകുന്ന പുതിയാപ്പിളയുടെ വാപ്പ ഈ പറഞ്ഞ അന്യ പെൺകുട്ടിയെ കാണുന്നതിന്റെ വിധി എന്താണ്? നാട്ടിൽ നിന്ന് സർവ്വവ്യാപകമായി നടന്നു വരുന്നൊരു പരിപാടിയാണ്. ഓരോരുത്തരുടെയും നാട്ടിൽ ആലിമീങ്ങളുണ്ടാകും. ആലിമീങ്ങളോട് ചോദിക്കുക, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ എനിക്ക് കാണാം, അത് സുന്നത്താണ്. അതേ സമയത്ത് ഈ കെട്ടാൻ പോകുന്നവന്റെ വാപ്പ അല്ലെങ്കിൽ എളാപ്പ അല്ലെങ്കിൽ അമ്മോൻ, ഇവർക്കൊക്കെ ഈ പെണ്ണിനെ പ്രദർശിപ്പിക്കുന്നതിന്റെ വിധി എന്താണ്? ഒന്ന്. രണ്ട്, ചില വാപ്പമാർ അവിടുന്ന് വിടുകയാണ്. ദല്ലാരിമാരെ വിളിച്ചിട്ട് എന്റെ മോളാണിത്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ദല്ലാരിക്കൊരു ഐഡിയ കിട്ടണം. ഇവിടെ കാരക്കുന്നൊന്നും അങ്ങനത്തെ ദല്ലാലികളും ഇല്ല, അങ്ങനത്തെ വാപ്പാരും ഇല്ല. കാരണം falah നാളെ വേണം മുന്നോട്ട് പോവുക, എനിക്ക് ഇതിൽ കൂടെ അങ്ങോട്ട് നടക്കുമ്പോഴാണ്. പക്ഷെ ഞാൻ മൊത്തത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. എന്നിട്ട് ദല്ലാലിക്കൊന്ന് കാണിച്ചു കൊടുക്കണം, ഏകദേശം ഒരു മോഡല് കിട്ടാൻ. എന്നിട്ടാ പിന്നെ മൂപ്പര് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഞാൻ പറയുന്നത് ആക്ഷേപിക്കാനല്ല, പക്ഷെ ഇത് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ നാളെ പടച്ചോന് മുമ്പിലെത്തുമ്പോ ഇതൊന്നും മൂല്യന്മാര് പറഞ്ഞു തന്നില്ല. എത്രയോ പരിപാടികൾ അൽഫലാഹിൽ നടന്നിരുന്നു, കൊല്ലം കൊല്ലം മധു റസൂല് നടന്നിരുന്നു, ഇടക്കിടക്ക് റബീഉൽ നടന്നിരുന്നു. ഈ പരമ്പരയിലൊന്നും പരാമർശിച്ചില്ല എന്ന് നാളെ നിങ്ങൾ ഞങ്ങൾക്കെതിരായി കോടതിയിൽ പറയരുത്. അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ ആ ഒരു തുടക്കം തന്നെ അബദ്ധമാകുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ പുറമെ കാണാൻ പോയി ഇഷ്ടപ്പെട്ടാലൊരു പരിപാടിയുണ്ട്. എന്താ നിങ്ങൾ കാണാൻ പോവുകയാണ്, ഉറപ്പിക്കാൻ പോവുകയാണ് എന്ന പ്രയോഗം തന്നെ ഇപ്പല്ല. ഇപ്പൊ എന്താ പറഞ്ഞ നിങ്ങള്? മുട്ടായി കൊടുക്കാൻ പോവുകയാണ്. മുട്ടായി കൊടുത്ത് പോന്നുക്കണ്. മതസ്ഥാനം പറ്റില്ല ഞാൻ പറയണേ, അല്ല ഉള്ള വിഷയം പറയാണ്. മുട്ടായി കൊടുത്ത് പോന്നിക്കണ് അല്ലെങ്കിൽ മുട്ടായി കൊടുക്കാണ്. ഒരു മുട്ടായി കൊടുക്കുന്നതിനൊന്നും ഞാനത് തെറ്റാക്കണില്ല, ഹറാമാക്കണില്ല. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഞാൻ പറയും, ഇതില് ഒരു ഒരു വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തല്ല. ആ കച്ചവടത്തിൽ നമ്മളൊക്കെ കുറഞ്ഞെന്ന് പറഞ്ഞതുപോലെ നടന്നൊക്കെ നിരന്ന വഴിയാണ്. എല്ലാ സംഘടനക്കാരും എല്ലാ വിഭാഗത്തിന്റെ ആളുകളും എല്ലാവരും ഇക്കച്ചവടത്തിലൊക്കെ കുറഞ്ഞാണ്. ആ നിലയ്ക്ക് ഞാൻ പറയാണ്, ഒരു മാന്യമര്യാദയ്ക്ക് ഒരു മനുഷ്യനൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോ ഏത് ഇഷ്ടപ്പെട്ടു എന്ന് അറിയിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുത് കൊടുത്തു വരുന്നതിനെ ഞാൻ എതിർക്കണില്ല. ഒരു ഒരു കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ, മാക്സിമം ഒരു അഞ്ച് കിലോ, അഞ്ച് കിലോ ഞാൻ അനുവദിച്ചെന്ന് പറയണ്ട. ഒരു മാനുഷിക പരിഗണന ഞാൻ വെക്കുകയാണ്. ഇന്നതൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് പെണ്ണ് കാണാൻ പോകുന്നത് ഒന്നും രണ്ടും മൂന്നും ആളല്ല, മുപ്പതാളുകളാണ്. മുപ്പതാള് പെണ്ണ് കാണാൻ പോവുക. പോകുന്ന ആളുകളൊക്കെ പള്ളിക്കുന്ന ഒലിയത്തിന്റെ കീസുമായിട്ട് പോരുന്ന മാതിരി എല്ലാവരും കീസും വേണം. എന്നിട്ട് ഈ പെണ്ണിങ്ങനെ ടെക്സ്റ്റൈൽസിന് മുമ്പിലെ പ്രതിമ നിൽക്കുമ്പോൾ നിന്ന് കൊടുക്കണം. ഓവറാണ്ട് നിങ്ങൾ ക്ഷമിക്കുക, പ്രഷർ ഉണ്ടെങ്കിൽ ഗുളിക തൊള്ളിയിലിടുക, വേറെ മാർഗമൊന്നുമില്ല. ഞാനിത് പലരും ടെൻഷൻ പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുന്നു എന്ന് മാത്രം. ഈ പെൺകുട്ടി പാവം, അവൾ ടെക്സ്റ്റൈൽസിലെ പ്രതിമ പോലെ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഈ വരുന്ന മുപ്പത് ആളുകളും ഇങ്ങനെ ഇതിങ്ങനെ കൊടുക്കുക. എന്തേ? ഒരു മരിച്ചു കിടക്കണ ശവത്തിന് റീത്ത് വെക്കണ മാതിരി ഇവള് വല്ല. എന്നിട്ട് എല്ലാവർക്കും ഒരു പ്രദർശന വസ്തു. ഈ കെട്ടുന്ന പുതിയാപ്പിള മാത്രമല്ല, ഓന്റെ കുടുംബത്തിലെ സകല വകയിലും വളിയിലുള്ള ആൾക്കാരും പിന്നെ അയലോക്കത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർ അടക്കമുള്ള ആളുകൾ എന്ന് പറയുക. അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ മുപ്പതിനായിരത്തിന്റെ മുട്ടായി, ഇരുപതിനായിരത്തിന്റെ മുട്ടായി, ഏയ് ഇരുപതിനായിരത്തിന് മുപ്പതിനായിരത്തിനൊക്കെ മിഠായി കൊടുത്തിട്ട് ഈ മിഠായി പിന്നെ എന്താണ് ചെയ്യുക? ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ഇതിനാണ് അമിതം എന്ന് പറയാ, ഇതിനാണ് ഇസ്രാഫ് എന്ന് പറയാ. ഒരു മീഡിയം സൈസ് എന്നൊക്കെ വിട്ടിട്ട് ഉദാഹരണം പറയണം. ഈ കാണാൻ പോകുന്ന മുപ്പത് ആളുകളും പെരീന്ന് പോകുമ്പോൾ ഒരു കീസായിട്ടാണെങ്കിൽ രസമുണ്ട്. കാരണം അവനാണ് കീശിന്നാണ് വെക്കുക. ഇത് ഗൾഫില് എട്ട് കൊല്ലൊക്കെ നിന്നിട്ട് മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ചിട്ട് ഉള്ളൊരു പേര ഉണ്ടാക്കിയിട്ട് പോയ കടം വീട്ടിയിട്ട് ഉമ്മിയും ബാപ്പി നിർബന്ധിച്ചിട്ട് ഇനിയിപ്പോ ഒരു പെണ്ണ് കെട്ടണമെന്ന് വിചാരിച്ചിട്ട് വരികയാണ്. ഉള്ള പൈസ അവന് കടം വാങ്ങിയിട്ടാ വന്നത്. ടിക്കറ്റ് പോലും വൺ സൈഡാ, അങ്ങോട്ട് ടിക്കറ്റ് എടുത്തിട്ടില്ല, പൈസ ഇല്ലായിട്ട്. ഉള്ളതിന് സമസ്ത അംഗീകരിച്ച് പെട്ടിയും കെട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നതാ. ഓൻ വലിയ പ്രതീക്ഷയിൽ കല്യാണമൊക്കെ കയ്യാ വിചാരിച്ച് പോന്നതാ. ഇവിടെ നിന്ന് നാലു മാസം കഴിഞ്ഞ് പോണ പോക്കിൽ എയർപോർട്ടിൽ നിന്ന് കാണുമ്പോ അല്ല എന്തൊക്കെയാ വർത്താനം, കല്യാണം കഴിഞ്ഞില്ലേ നമ്മൾ ഏ അതിന്റെ വർത്താനം പറയണ്ട മൂല്യാരെ. ഏ അതെന്തേ? അതേ കെട്ടെന്നൊക്കെ വിചാരിച്ച് വന്നതാ, കൊണ്ടുവന്ന കായൊക്കെ മുട്ടായി ആയി തീർന്ന്. ഇനി മഹർ വാങ്ങണമെങ്കിൽ ഇനി രണ്ടൊല്ലം അധ്വാനിച്ചിട്ട് വേണോ? നോക്കി നിങ്ങള്, ഇതിപ്പോ നാട്ടിൽ നടക്കുന്ന പരിപാടിയെ ഞാൻ പറഞ്ഞു. ഈ മഹാസാധുവിന്റെ ജീവിതം തൊലക്കാൻ ഒരു മുട്ടായിയാണ്. ആ രംഗത്തേറ്റവും മുമ്പ് നിൽക്കുന്നത് ഇപ്പം മുന്നിൽ കിട്ടിയതുകൊണ്ട് പറയാ സഹോദരിമാരാണ്. പുതിയാപ്പിളക്ക് അങ്ങനെ മുട്ടായി നിർബന്ധമൊന്നുമില്ല. ആ പുതിയാപ്പിളുടെ പെങ്ങന്മാര് പറയാ, എന്തജ്ജ് പറഞ്ഞ പഴയക്കാരൊന്നല്ലപ്പോ. ആ അതുകൊണ്ട് ഒരു നാല് പെട്ടിയെങ്കിലും ഇല്ലാഞ്ഞാല് പോകാൻ എന്നെ കിട്ടൂല. നിങ്ങൾ ഈ പെങ്ങളെ തെറ്റിച്ചു പോകാൻ അമ്മ സമ്മതിക്കോ? ഒരു പക്ഷെ അളിയന്മാരൊക്കെ പറയാൻ ആവശ്യമില്ല, എന്നാ തിരക്കല്ല, അവനാന്റെ കീശ എടുത്ത് വാങ്ങാണെങ്കിൽ ഈ സാധുവിനെ പിജിയാണ്. ഇത് പിഴിഞ്ഞ് പിഴിഞ്ഞ് കരിമ്പ് ജ്യൂസ് അടിച്ചണമായിരിക്കും. അങ്ങനെ ഉണ്ടല്ലോ, ബാക്കിയുള്ള ജ്യൂസ് പോലെയല്ല അത്. ബാക്കിയുള്ള ജ്യൂസൊക്കെയാണ് കിറെന്ന് പറഞ്ഞിട്ട് തരിച്ചാ കഴിഞ്ഞ്. കരിമ്പ് അങ്ങനെയല്ല, വെച്ച ഒന്ന് പിഴിയും, പിന്നെ രണ്ടാമത് മടക്കി വെച്ചിട്ട് പിന്നെ ഒന്ന് പിഴിയും, മൂന്നാമത് ചെറുനാരങ്ങ കൂട്ടിയിട്ടൊന്ന് വെക്കും, നാലാമത് ചുറ്റിട്ട് വെക്കാൻ. ഇനി അതിലൊരു തുള്ളി നീര് ബാക്കിണ്ടാവില്ല. നിങ്ങൾ ഈ കോലത്തിലൊരു ഗൾഫുകാരൻ കുടുംബത്തിലായി കഴിഞ്ഞാൽ പിയ്യന്നെ പണി. ആ പിഴിയുന്ന കൂട്ടത്തിൽ ശമ്പളം കുറവായ ഒരാളും കൂടെയാണെങ്കിൽ നമ്മളിന്ന് നാട്ടിലെ ഗൾഫുകാരെ കൂട്ടത്തില് തൊണ്ണൂറ് ശതമാനവും പണി ശമ്പളത്തിനെടുക്കുന്ന ആളുകളാ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട് പിരിവെടുത്താൽ ഞങ്ങളെപ്പോലത്തെ മധുരസ്ഥാനൊക്കെ നല്ലോണം അറിയും. അവരിപ്പോ ഇങ്ങനെ ആലോചിച്ചാൽ ശരിയപ്പ പറയണത്. കാരണം നമ്മൾ ചെന്ന ഇക്കമീക്ക് ഒരു പതിനായിരം റുപ്യ അല്ലെങ്കിൽ സാന്ത്വന സദനത്തേക്ക് ഒരു അഞ്ചു റുപ്യ ചോദിച്ചാൽ തരാനില്ലാത്ത ആളാണ്. ഓനാണ് ഈ മുപ്പതിനായിരത്തിന് മുട്ടായി വാങ്ങി കൊണ്ടുവരും. ആലോചിച്ചോളുങ്ങള്, ഇതെവിടെ നിന്ന് വന്നതാണ്? ഞാനത് നിഷിദ്ധാക്കി ഹറാമാക്കി നാളെ പറയണ്ട. പക്ഷേ മാനുഷികമായി പരിഗണന വെച്ച് നോക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹിന്റെ സുന്നത്തിൽ അങ്ങനെ മുട്ടായി കൊടുക്കലില്ല. പക്ഷേ നമ്മളത് പരിധി വരെയൊക്കെയാകുമ്പോ ശറഹിനെതിരാകാത്ത രീതിയിൽ ഓക്കെ. ഇപ്പോൾ പിടുത്തം വിടുന്നു രണ്ട് രീതിയിൽ. ഒന്ന്, അനാവശ്യമായ ചിലവാണ്. രണ്ട്, പാവപ്പെട്ടവൻ അതുകൊണ്ട് വിഷമിക്കുകയാണ്. മൂന്ന്, പത്തും ഇരുപത്തഞ്ചും ആളുകൾ തൊട്ടാൽ ഒന്നുമുറിയുന്ന ആളുകൾ ഈ അന്യ പെണ്ണിനെ കാണുന്നു, പ്രദർശന വസ്തുവായി മാറുന്നു. അപ്പൊ രണ്ട് റോങ്. ഇനി മൂന്നാമത്തെ റോങ് ഏതാ നിങ്ങള്? നിക്കാഹ് നടക്കുകയാണ്. നിക്കാഹ് നടക്കുമ്പോൾ തന്നെ നമ്മൾ മിക്കവാറും അഫ്ദലൊക്കെ പോയി. അഫ്ദലൊന്ന് ശവ്വാലിലാവണം, രണ്ട് വെള്ളിയാഴ്ചയാകണം, മൂന്ന് വെള്ളിയാഴ്ച തന്നെ രാവിലെയാകണം, നാല് അത് പള്ളിയിൽ വെച്ചാകണം. ഈ നാല് സുന്നത്തിൽ ഏതാണ് ഇന്ന് നിക്കാഹ് മാസം ചിലപ്പം ഗൾഫത്തതിനൊക്കെ നോക്കും.
നിങ്ങൾ നടക്കുകയാണ്. ആകണം.
നാല് ഇനി വെള്ളിയാഴ്ച ഉണ്ടായാൽ തന്നെ നമുക്ക് ഞായറാഴ്ചയെ പറ്റുള്ളൂ.
അത് പള്ളിയിൽ വെച്ചാകണം.
ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും. ഞാൻ വിശദീകരിക്കുന്നില്ല. റസൂലുള്ളാഹിന്റെ മഹബ്ബത്തുള്ള പാട്ട് കേൾക്കാനാ നമ്മൾ വന്നത്. ലലംതു സുന്നത മൻ അഹ്യ ളലാമ ഇലാ അനിസ്തഖത് ഖദമാ ഖുല്ലുറ മിൻ ബറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
അള്ളാഹുവിന് പരിപൂർണമായും വഴിപ്പെട്ട, അതിനുവേണ്ടി വിഷമം സഹിച്ച, പട്ടിണി കിടന്ന് ഉറക്കൊടിച്ച, കാല് നീര് വന്ന് വീർത്ത ആ മുത്ത് റസൂലുള്ളാഹിന്റെ അനുയായിയായ ഞാൻ ആ മുത്തുനബിയുടെ സുന്നത്ത് ലംഘിച്ചുവല്ലോ വന്ന് വിലപിച്ചിരിക്കുന്ന ഇമാമുനാ അബൂസുരി റളിയല്ലാഹു തആല അൻഹുവിന്റെ കവിതകൾക്കാണ് ഇവിടെ ജീവൻ നൽകാൻ പോകുന്നത്. അല്ലാഹു ബൂസുരി ഇമാമിന്റെ ബറക്കത്തോട് നമ്മൾ നന്നാക്കി തരട്ടെ. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്ന മൂന്നാമത്തെ റോങ്ങ എന്താണ്? നിക്കാഹ്. ആ നിക്കാഹ് നടക്കുന്ന സ്ഥലം ഇന്ന് പള്ളിയിൽ നിന്ന് മാറി. ഏത് ഓഡിറ്റോറിയത്തിൽ കല്യാണം നടന്നാലും ഏത് വീട്ടിൽ വെച്ച് കല്യാണം നടന്നാലും തൊട്ടടുത്തൊരു പള്ളി സൗകര്യമുണ്ടെങ്കിൽ ആ പള്ളിയിൽ വെച്ചാ നടക്കേണ്ടത്. എന്തുകൊണ്ട്? അഫ്ദലുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. അള്ളാഹുക്കുള്ള ഇബാദത്താ ചെയ്യുന്നത്, അള്ളാഹുവിന്റെ ഇഷ്ടമാ പരിഗണിക്കേണ്ടത്. എൻ്റെ ഇഷ്ടം പരിഗണിക്കുന്ന പെണ്ണാവണം, പെണ്ണിന്റെ ഇഷ്ടം പരിഗണിക്കുന്ന പുതിയാപ്പിളയാകണം, അമ്മായിമാൻ ഇഷ്ടം പരിഗണിക്കുന്ന മരുമകനാകണം, മരുമകനെ പരിഗണിക്കുന്ന അമ്മായിമ്മയാകണം, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്ന കുടുംബങ്ങളാകണം. അതാകണമെങ്കിൽ അതിവിടുത്തെ ഗവൺമെന്റിനെ കൊണ്ട് കഴിയൂല, ശാസ്ത്രത്തെ കൊണ്ട് കഴിയൂല, വിദ്യാഭ്യാസത്തെ കൊണ്ട് കഴിയില്ല. അത് മുസരിബുൽ ഖുലൂബായ മുഖല്ലിബുൽ ഖുലൂബായ റബ്ബ് തന്നെ ശ്രമം നടത്തണം. ആ റബ്ബ് അത് നടത്തണമെങ്കിൽ റബ്ബ് പൊരുത്തപ്പെട്ട പോലെ കാര്യങ്ങൾ ചെയ്യണം. ആ റബ്ബിന് ഇഷ്ടപ്പെട്ട ഭവനത്തിൽ വെച്ച് റബ്ബിന് ഇഷ്ടപ്പെട്ട സുന്നത്താകുന്ന നിക്കാഹ് നടക്കണം. ഒന്ന്. രണ്ട്, നിക്കാഹെന്ന കർമ്മം നടക്കുമ്പോ അവിടെ റഹ്മത്തിന്റെ മലാഖമാരുടെ സാന്നിധ്യം വേണം. എൻ്റെ ചെറുപ്പക്കാർ മാത്രമല്ല, ഉമ്മമാര് കൂടെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാ, ഇതിലൊക്കെ നല്ല ഒരു പങ്ക് വിവാഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ നേരത്തെ പറഞ്ഞ അനാചാരങ്ങളിലൊക്കെ സഹോദരന്മാർക്കാണ് കൂടുതൽ പങ്കുള്ളത്. അതിന് വിഷയത്തിൽ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നു. ആ അള്ളാഹുമായി പൊരുത്തപ്പെട്ട കാര്യങ്ങൾ മാത്രം നടക്കുന്ന പള്ളിയിൽ റഹ്മത്തിന് മലക്കേ വരൂ. അവിടുന്ന് പ്രാർത്ഥനകൾ നടക്കുമ്പോ ആ മലക്കിന് ആമീൻ ലഭിക്കുന്നു. പകരം ഒരു മണ്ഡപത്തിൽ വെച്ച് നിക്കാഹ് നടന്നാൽ നിക്കാഹ് സ്വഹീഹൂലാന്ന് ഞാൻ പറയണില്ല, പക്ഷേ നിക്കാഹ് നടന്നാൽ ഇന്നലെ അവിടെ നടന്നത് ഗാനമേളയാണ്, ഇന്നലെ രാത്രി ഗാനമേള നടന്നതാണ്, മിനിയാന്ന് നാടകം നടന്നതാണ്, അതിന്റെ തലേ ദിവസം നടന്ന സിനിമാറ്റിക് ഡാൻസുകളാണ്, ഇനി നാളെ നടക്കാനുള്ളത് മറ്റെന്തോ തോന്നിവാസങ്ങളാണ്. അവിടെ റഹ്മത്തിന്റെ മലക്ക് വരുമോ? മറ്റൊന്ന്, എത്ര നമ്മൾ നിയന്ത്രിച്ചാലും ബൽക്കണിയുടെ മുകളിൽ നിന്ന് തലമറക്കാത്ത ഇത്താത്തമാരും കുട്ടികളും തലയിട്ടിങ്ങനെ നോക്കുകയാണ്. അതിൽ പ്രായം ചെന്ന ഉമ്മയും കണക്കാ, ചെറുപ്പക്കാരിയായ യുവതിയും കണക്കാ. ആ മുടി പുറത്ത് കാണുന്ന, അവറത്ത് പുറത്ത് കാണുന്നിടത്ത് റഹ്മത്തിന്റെ മലക്ക് വരുമോ?
ആക്ഷേപിക്കല്ല, കുറ്റപ്പെടുത്തൽ. ഇതൊക്കെ നാളെ എൻ്റെ മൂല്യന്മാര് പറഞ്ഞതായി നിങ്ങൾ ചോദിക്കരുത്. ആ ഉത്തരവാദിത്വം മാത്രം നിർവഹിക്കുക. എല്ലാം കൂടെ നടപ്പിലാക്കാൻ കഴിയോ എന്ന് ഞാൻ പറയുന്നില്ല. ഒത്തക്കുള്ള മസ്തത്താഴ്ത്തും എള്ളിനിട്ടട്ടോളം ദൂരം. കുറച്ച് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. ഇനി ഞാൻ ആ ഭാഗം പറയല്ല. അത് കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന കാര്യം ഏതാണത്? ആ നിക്കാഹിനൊക്കെ പലപ്പോഴും സാക്ഷികൾ തന്നെ കള്ള സാക്ഷികളാണ്. ഏയ് നിക്കാഹ് നടക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ഇരിക്കേണ്ട ആളുകൾ കേൾക്കണം നിക്കാഹ്. ആ നിക്കാഹ് പലപ്പോഴും സാക്ഷികൾ കേൾക്കണില്ല. എന്നിട്ട് അങ്ങനെ എല്ലാം ആ അൽഹംദുലില്ലാ നമ്മളെ burdha ആളുകൾ എത്തുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ പറഞ്ഞു വെച്ച വിഷയം ആണ് പൂർത്തിയാക്കാം. മാമൂമിങ്ങളില്ലേ? മാമൂമിങ്ങൾ തീരില്ലേ? ആ ഇൻഷാ അല്ലാഹ്. അതുണ്ട്, അത് കഴിഞ്ഞിട്ട് സ്വീകരിച്ചിട്ടാണ് നിർത്തുന്നത്. അപ്പൊ ഞാൻ കസേര വരുന്നുണ്ട്. ആ ഇൻഷാ അല്ലാഹ്. നിൽക്കുന്ന ആളുകൾ വിഷമിക്കേണ്ട, കസേരപ്പെത്തും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. എന്നാ ഞാൻ ചുരുക്കിയ കാര്യം തങ്ങൾ പാപ്പ വരുമ്പോഴേക്കും വരെ burdha തീരുമാനം. ചുരുക്കത്തിൽ ഞാൻ നിക്കാഹ് റാഹത്താകണമെങ്കിൽ അതിനൊന്ന് പള്ളിയാകണം. ഇനി വെള്ളിയാഴ്ച നിക്കാഹ് വെച്ചാൽ തന്നെ എല്ലാ ബർക്കത്തും അസ്തമിച്ചിട്ട് അസറിന്റെ ശേഷമായിരിക്കും നമ്മൾ നിക്കാഹ് ഉണ്ടാവുക. ആ വെള്ളിയാഴ്ച രാവിലെ വലിയൊരു ബറക്കത്തുള്ള ദിവസം. അന്ന് ഉസ്താദ്മാർ നാട്ടുകോണം കൂടി ചീപ്പാക്കിയിട്ട് അല്ലെങ്കിൽ തന്നെ ആഴ്ചയിൽ ഒറ്റ ദിവസം ചില ഉസ്താദ്മാർക്ക് കിട്ടണേ, രണ്ട് ദിവസം വേണമെന്നാണ് പൊതുവെ തീരുമാനം. അപ്പോൾ അവർക്ക് ഒരു ദിവസം കിട്ടുക. ആ കിട്ടുന്ന ദിവസം കൂടെ തടഞ്ഞു വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കണം അഞ്ഞൂറിനും വേണ്ടിയിട്ട് ഈ ഉസ്താദിനെ പിടിച്ചു വെക്കുന്നത്. അപ്പൊ അവിടെ ആ നിക്കാഹ് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ സാക്ഷി ഒപ്പിടുന്നത് മിക്കവാറും ഞാനെ പെണ്ണുങ്ങളെ കൂടുന്ന സാക്ഷിയുടെ ആള് ആ കുഞ്ഞാനെ ഇവിടെ വാ, ഓൻ നിക്കാഹിനെ കേട്ടിട്ടില്ല, ഓൻ ചാറ്റം പാത്രമായിട്ട് മണ്ടിയായിക്കൂടെ, അപ്പൊ ഓനെ പിടിച്ചിട്ടാ ഒപ്പിടിക്കണം. ഒരു ഉദാഹരണം ഞാൻ പറയാണ്, ഈ പോണ ആളുകളത് കേൾക്കണ്ടേ? മിക്കവാറും ഉണ്ടോ അതൊക്കെ നാട്ടിൽ നടക്കുന്നതാണോ കൂടെ നോക്കിക്കോ. എൻ്റെ കാഴ്ചയിൽ ഇങ്ങനെ കാണുന്ന കാര്യം ഞാൻ ചിലത് എൻ്റെ പരിമിതമായ വിവരത്തിൽ വെച്ചിട്ട് ഞാൻ പറയുന്നു മാത്രം. ഇത് വലിയ ഉസ്താദ്മാരോട് ചോദിച്ചു നോക്കിക്കോ, എന്താ ഇയാളിപ്പം ഇങ്ങനെയൊക്കെ പറയാൻ, എന്താ എൻ്റെ ഹുക്കുമ് എന്നുള്ളത്. ഇനി അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, ആ നിക്കാഹൊക്കെ റാഹത്തായി കഴിയും. എന്നിട്ട് ഉസ്താദുമാർ ദ്വാർക്കും, തങ്ങന്മാരൊക്കെ റാഹത്തായി വരും. നല്ല സുന്നത്താ. ഇത് കഴിഞ്ഞാൽ ഇനിയൊരു പരിപാടിയുണ്ട്, താലികെട്ട്. ഇത് എവിടുത്തെ സംസ്കാരമാണ്? എൻ്റെ അമ്മ വാപ്പാനെ കെട്ടുന്ന താലി കെട്ടിയിട്ടില്ല, ഇല്ല. ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ കെട്ടുന്ന താലി കെട്ടിയിട്ടില്ല. ഒരു ഉദാഹരണം പറയാണ്, ഈ ഇരിക്കുന്ന കൂട്ടർ ബഹുഭൂരിഭാഗം അങ്ങനെയാകൂലേ? ഈ താലികെട്ട് എവിടെ നിന്ന് വന്നു? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. അതിന്റെ അർത്ഥം എന്താ ഉസ്താദ്മാരോട് ചോദിച്ചോളൂ നിങ്ങൾ. അല്ല, എനിക്ക് നിക്കാഹ് ചെയ്ത പെണ്ണിനെ ഉസ്താദെ എനിക്ക് മഹർ കെട്ടിക്കൂടെ? മഹറല്ല, നിങ്ങൾക്ക് തുരുങ്ങുപ്പായിട്ട് കൊടുക്കാലോ, നിങ്ങൾക്ക് പർദ്ദ ഇട്ട് കൊടുക്കാലോ, ചെരുപ്പിട്ട് കൊടുക്കാലോ, എല്ലാം ചെയ്യാം. പക്ഷേ നമ്മൾ ആ താലികെട്ടിന്റെ പേരിൽ നമ്മൾ അമ്മോശം വാങ്ങിയ മഹർ നേരെ അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ട് പിന്നെ ഇവനും പരിവാരങ്ങളും പോവുകയാണ്. അവിടെ വിഷയം, അവിടെ വിഷയം. എന്നിട്ട് പൊരീക്കാണ് ചെന്നാൽ ഇവന്റെ കൂടെ എളാപ്പാന്റെ മകനും മൂത്താപ്പാന്റെ മകനും അമ്മോന്റെ മകനും മാത്രമല്ല നാട്ടിലത്തെ എല്ലാ സാധനങ്ങളും. എന്നിട്ട് ഓനാണ് മാർക്കിടുന്നത്. എന്നിട്ട് ഓള് മഹർ കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുപ്പായം താത്തി കൊടുക്കുകയാണ്. അവിടെ ഓനിങ്ങനെ കെട്ടുകയാണ്, ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. നോക്കിങ്ങോള്, ഇത് അതിലിപ്പോ ഒരു വിഭാഗീയതയൊന്നുമില്ല. അതിലിപ്പോ ഒരു ഇനി തുറന്നു പറഞ്ഞ sunni മുജാഹിദും അല്ലെങ്കിൽ എ പി ക്ക് സംസ്ഥാന സംസ്ഥാനം ഇങ്ങനെയൊക്കെ അതൊന്നുമില്ല. എല്ലാവരും തെറ്റായി പറയുന്ന കാര്യമല്ലേ അത്? പക്ഷെ നാട്ടിൽ നടക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് ഒരു അന്യ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഒരു സന്തോഷകരമായ ഒരു പുതിയ ജനറേഷന് തുടക്കം കുറിക്കുന്ന ഒരു ഇബാദത്തിന് നമ്മൾ ചെയ്യുന്ന ഫാൾട്ടുകൾ എത്രയാ? ചുരുക്കുന്നു. അതിനുശേഷം പിന്നെ പുതിയാപ്പിള വരുമ്പോ പഴയ കാലത്തൊക്കെ പുതിയാപ്പിള വരാൻ കാത്തുക്കല ചോറ് വളമ്പാൻ തന്നെ പുതിയാപ്പിള വരാണ്ട്. ഇപ്പൊ എല്ലാവരും തടിയെടുക്കുക കല്യാണപ്പം എന്ത് പുതിയാപ്പിള വരുന്നുണ്ട്, അങ്ങനെ പുലി ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരിയാണ്. ഇവിടെ വന്ന കരിമ്പന്തോട്ടത്തേക്ക് ആന ഇറങ്ങിയമാർ എന്തൊക്കെ നടക്കാന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ ഒരു ചെറിയ ഒരു കാര്യം ഞാൻ പറയാട്ടോ. അതായത് അവിടെ ഉള്ളത് മുഴുവൻ അടിച്ച് തൊളിച്ച് പോവുകയാണ്. ചെരുപ്പ് പഴയ പള്ളിയിൽ നിന്ന് ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് മാലുണ്ടാക്കാൻ ചിരട്ടമാലിടുകയാണ്. പലപ്പോഴും നല്ല കാറന്ന് പിടിച്ചു വെച്ച് ഇറക്കിയിട്ട് ചീ ജെ സി ബിന്റെ തുമ്പിക്കജി കയറ്റുക പുതിയണ്ണിന് പുതിയാപ്പള്ളി. ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. എന്നിട്ട് തള്ളി തള്ളി കൊണ്ടുപോവുകയാണ്. എൻ്റെ ചെറിയൊരു ഗവേഷണം ഞാൻ പറയട്ടെ, ഈ ചെക്കന്മാരെ കുതിര വിടൽ നമ്മളെ മലപ്പുറം ഭാഷ പറഞ്ഞാൽ ഇത് തുടങ്ങിയത് എന്താ നിങ്ങൾ? പുതിയണ്ണും പുതിയാപ്പള്ളി ഒപ്പം പോകൽ തുടങ്ങിയ ശേഷം ഞാൻ കെട്ടിപ്പണ എനിക്ക് കൊണ്ടേ കൂടെ, അതിന് രക്ഷയൊന്നുമില്ല, ഹലാല കൊണ്ടുപോകല്ല, എനിക്ക് എന്തും ചെയ്യാം. പക്ഷേ ഈ രണ്ടാളും കൂടെ ഒപ്പം ഇങ്ങനെ പോകൽ എന്ന് തുടങ്ങിയോ അവിടുന്നാണ് നേരെ മറിച്ച് പുതിയാപ്പിള ഒന്ന് മുപ്പര് പോയി പെണ്ണിനെ കൊണ്ട് പിന്നെ പെണ്ണുങ്ങളും ഇവർക്ക് ഇതിനൊന്നും ചാൻസ് കിട്ടൂല. ജെ സി ബി കയറ്റാൻ ചാൻസ് കിട്ടൂല, വേണ്ടാത്ത ബലൂണോ വെള്ളം മറിപ്പിച്ചിട്ട് ചെയ്യൂല, ഗിൽറ്റ് പൊടി വിതറൂല, വേണ്ടാത്ത ഒരു വാട്ടർ ബോംബ് അവിടെ ഉണ്ടാകൂല. ഇത് തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഞാൻ ചർച്ചയ്ക്ക് വേണ്ടി ഇടുകയാണ്, ഞാൻ എന്റെ മസാല പറയല്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുമ്പോ റസൂലുള്ള പറഞ്ഞ അറുപത്തഞ്ച് മാർക്ക് കിട്ടും. ഇല്ലെങ്കിൽ കുന്തും ഖൈറ ഉമ്മ അതിൽ പെടൂല എന്ന് മാത്രമല്ല, ഇതിനൊറ്റ ഒന്നും കൂടി പറയട്ടെ, കല്യാണ പന്തൽ, ആ പന്തൽ ഇപ്പൊ ഒരു പുതിയത് ഇറങ്ങിയിട്ടുണ്ട്, ഫുള്ള് മറക്കും. ആ പന്തൽ ഫുള്ള് ഭയങ്കര ഇജാബ. ചോറ് ഇക്കണോർത്ത് ചെന്നാലോ അർളുല്ലാഹി വാസിയ, ആണും പെണ്ണൊക്കെ ചന്തി ചെന്ന മാതിരി ഇപ്പൊ നിങ്ങൾ ഇരിക്കണ മാതിരിയാണ്. ഇവിടെ ഇപ്പൊ പെണ്ണുങ്ങൾ അപ്പുറത്ത് മരണപ്പുറത്താണ്. പ്രത്യേകിച്ച് ഓഡിറ്റോറിയങ്ങളുടെ കല്യാണങ്ങൾ, ആ കല്യാണത്തിൽ പങ്കെടുക്കുന്നതിന് വിധി എന്താ? അതും കൂടെ ആരെങ്കിലും ചോദിച്ചോളൂ നിങ്ങൾ. ആണും പെണ്ണും ഇടകലരുന്ന കല്യാണത്തിന് ഹുക്കും എന്താ? ചുരുക്കത്തിൽ ഒരു മനുഷ്യൻ വളരെ കഷ്ടപ്പെട്ട് വിഷമിച്ച് ആയിരത്തഞ്ഞൂറാളെ കല്യാണം കടം വാങ്ങി നടത്തിയാൽ വൈകുന്നേരം ഇങ്ങനെ കൂട്ടി നോക്കിയാൽ എത്ര ഹറാമാന്നറിയും നിങ്ങൾ? ഒന്ന് രണ്ടുമല്ല. അതിന്റെ പുറമെയാണ് പെരക്കാരന്റെ നിസ്കാരമില്ല. നോക്കി നിങ്ങൾ, പിറക്കാൻ നിസ്കാരമില്ല, ബന്ധുക്കൾക്ക് നിസ്കാരം ഉണ്ടാവും. പിൻഷാ മിനിയാ ഞങ്ങൾ കാസർഗോഡ് നിന്ന് സമ്മേളനം കഴിഞ്ഞ് പോരുമ്പം ചീക്കോട് അലി മുസ്ലിയാർ അള്ളാഹു തആല ബർക്കത്ത് കൊടുക്കട്ടെ, അദ്ദേഹത്തിന് കല്യാണത്തിന് ഒരു ബോർഡ് കണ്ടു, നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. അൽഹംദുലില്ലാ. പെണ്ണുങ്ങൾക്ക് വേറെ ഭാഗം, ആണുങ്ങൾക്ക് വേറെ ഭാഗം. നോക്കിക്കോ നിങ്ങള്, കല്യാണത്തെങ്കിലും ഒരു സൗകര്യം നമ്മൾ നിസ്കരിക്കാനും കൂടെ ആണുങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങൾക്ക് വേറെ ഏർപ്പെടുത്തിയാൽ ആ കുറ്റത്തിൽ നിന്ന് പുരക്കാൻ ഒഴിവായി. ഇതെന്താ കല്യാണപ്പന്തൽ ഇങ്ങോട്ട് കെട്ടിയിട്ട് മറ ഒന്നായിട്ട് ഉഷാറൊക്കെ ഈ മറ കെട്ടിയതിൻ്റെ അപ്പുറം എന്നിട്ട് ചൂടുമ്പോൾ എടുത്തിട്ട് എന്നാലോ പെണ്ണും ആണും കൂടുന്നിടത്ത് ഒരൊറ്റ മറയില്ല, ഒന്നായി തുറന്നിട്ട്. ആ അതായത് നേരെ തിരിച്ച് ചെയ്യുള്ളൂ. ഇങ്ങനെ തുടങ്ങി അന്യ പെണ്ണുങ്ങൾക്ക് മുമ്പിൽ അന്യ ആണുങ്ങൾ ചോറ് വിളമ്പി കൊടുക്കുകയാണ്. ഒരു സുന്നത്താ നിക്കാഹാണ് ഇവിടെ ഹറാമ നടക്കുക. ചോറ് വിളമ്പ് പറഞ്ഞാൽ വയസ്സൻ തന്താരി പൈ നടക്കൂലല്ലോ, ഉറപ്പന്നില്ലേ? അത്യാവശ്യം ആവതുള്ള ചെറുപ്പക്കാരാ നടക്കുക. നമ്മളെ നാട്ടിലും അങ്ങനെ ചെറുപ്പക്കാരില്ല. പക്ഷെ ഞാൻ പറയാണ്, ഏതായാലും കുറച്ച് പൈസ മുടക്കുകയാണ്, അതിന് കുറച്ച് പെണ്ണുങ്ങളെ ഏൽപ്പിച്ചാൽ. ഞാൻ എൻ്റെ ഓർമ്മയിൽ വന്നത് ഒരു ശൂന്യവേളയിൽ burdha ന്റെ ആൾക്കാരും കൂടെ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു സദസ്സ് പിന്നെ ചിലപ്പോൾ അത് കിട്ടുമെന്ന് അറിയില്ലല്ലോ. അതൊരു ബാധ്യത നിർവഹിച്ചതാണ്. ഞാനതിൽ വിധി പറഞ്ഞിട്ടില്ല, ആരെയും ആക്ഷേപിച്ചിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടില്ല. നാളെ ഞങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കാൻ ഉസ്താദന്മാരത് പറഞ്ഞു തന്നില്ല, മൂല്യന്മാര് പറഞ്ഞില്ല. ഞാൻ പറയാൻ കാരണം ഇപ്പൊ കഴിഞ്ഞ എസ് എസ് എഫിന്റെ സമ്മേളനത്തിൽ ട്രെയിനിൽ ഇങ്ങനെ പോണ സമയത്ത് ചെറുപ്പക്കാരൻ വന്നിരുന്നു. വന്നിരുന്നിട്ട് ഉസ്താദെ ഞാൻ പെണ്ണിട്ടിട്ടില്ല, എൻ്റെ കല്യാണം പൂർണ്ണ ഇസ്ലാമിയത്താക്കണം, നിങ്ങളൊന്ന് പറഞ്ഞിരീന്ന് പറഞ്ഞപ്പോ ഞാനിതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ആ മഹ താലികെട്ടിനെ പറ്റി പറഞ്ഞപ്പം ഇയാളിനോട് ചോദിച്ച ചോദ്യം എന്താ നിങ്ങൾ? അതാ അപ്പൊ നമ്മൾ താലി കെട്ടാൻ ഞാൻ നിക്കാഹ് സ്വയ്യാകുവോ? എൻ്റെ പാരോ കേട്ടത് എനിക്കറിയില്ല, ഇപ്പൊ ചോദിച്ചതാണ്. അതായത് പുതിയാപ്പിളയാകുന്ന ഞാൻ നിക്കാഹ് കഴിഞ്ഞിട്ട് ആ പുതിയണ്ണന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലെങ്കിൽ നിക്കാഹ് സ്വഹിയാകുവോ? എവിടെ എത്തി ലോകാലോചിങ്ങള്? ആരോ ഇന്നലെ ചെയ്ത ഒരു വിഡിത്തം ഇന്ന് മൂഢന് അതൊരു ആചാരം. അങ്ങനെയുള്ളു. ഞാൻ അങ്ങോട്ട് കിടക്കണില്ല. അടുപ്പ് കാണലടക്കം അങ്ങനെയാണ്. അടുപ്പ് കാണൽ നേരത്തെയാക്കിയാണ്. എന്താ അടുപ്പിഞ്ഞ് കാണാൻ? ചിലപ്പോ ഗ്യാസ് ട്യൂബ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ തെറ്റിപ്പോരപ്പോന് പൊന്നാര പടപ്പുള്ള അടുപ്പ് കാണല, അടുപ്പം കാണല. ഇതെന്താന്നുള്ളതൊക്കെ ഒന്ന് പഠിക്കണ്ടേ, എന്താന്ന് വിഷയം അറിയില്ല. അതിനാണ് കുറെ ക്ലാസ്, വഅല്, അസുഫാദർസ്, റൗദത്തുൽ ഖുർആൻ, അങ്ങനെ വിവിധ പദ്ധതികൾ നമ്മുടെ പണ്ഡിത നേതൃത്വവും സംഘടനാ നേതൃത്വമൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. അത് വിവിധങ്ങളായ ക്ലാസ് ഉണ്ട്. അതിന് അവനവൻ്റെ ഏതെങ്കിലുമൊക്കെ പറ്റാവുന്ന കേന്ദ്രത്തിൽ പോയി ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചാൽ ഖിലാഫില്ലാത്ത, എതിരഭിപ്രായമില്ലാത്ത ഇത്തരം കാര്യങ്ങളിലൊക്കെ മാറി നിന്ന് മുത്തറസൂറുള്ളാഹി തങ്ങളുടെ സുന്നത്ത് അനുസരിച്ച് കാര്യങ്ങൾ നടത്താനും നമുക്ക് സന്തോഷവും കൂലിയുള്ളതാക്കി മാറ്റാനും കഴിയും. അള്ളാഹു ജല്ല ജലാൽ നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്ത്.